മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ ബാവൂട്ടിമൂലെ സുറുമത്തോട് പ്രദേശത്തെ 10 കുടുംബങ്ങൾ നടക്കുവാൻ പോലും വഴിയില്ലാതെ ദുരിതത്തിൽ. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ ബാവൂട്ടിമൂലെ സുറുമത്തോട് പ്രദേശത്തെ 10 കുടുംബങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ ഗുരുതര ദുരിതം അനുഭവിക്കുന്നു. നടക്കാൻ പോലും യോജിച്ച വഴിയില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്കും ഗർഭിണികൾക്ക് ആശുപത്രികളിലേക്കും പോകുന്നത് ഏറെ അപകടകരമായിരിക്കുകയാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ഒലിച്ചുപോയ ഏകദേശം 250 മീറ്റർ നീളമുള്ള റോഡ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാത്തത് നാട്ടുകാരുടെ ബുദ്ധിമുട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളെയും പഞ്ചായത്ത് ഭരണസമിതിയെയും അറിയിച്ചിട്ടും സ്ഥിരപരിഹാരമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് പോലും എത്താൻ കഴിയാത്ത സ്ഥിതി അതീവ ഗുരുതരമാണെന്നും ഉടൻ സുരക്ഷിതമായതും ശാശ്വതവുമായ നടപ്പാത ഒരുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വന്നിട്ട് ഇവിടെ കട്ട പണി പൊട്ടിയിട്ട് ഭാരി ബുദ്ധിമുട്ടായിനി. ആൾക്കാർക്ക് നടന്നിട്ട് പോകാൻ പതിയില്ല. ഗവൺമെൻറ് ആസ്പത്രിക്ക്, പഞ്ചായத்துക്കെല്ലാം പോകാൻ പതിയില്ല. അടുത്ത് തറവാടിന്റെ പുറ ഉണ്ട്. ഇനി മഴക്കാലത്ത് ഇനി വരുമ്പോൾ അങ്ങനെ നന്നാക്കിയിട്ടില്ലെങ്കിൽ ഇനി മത വന്നിട്ട് പരക്കെല്ലാം വരും. തറവാടിന്റെ പുറമെല്ലാം ഉണ്ട്, ಎಲ್ಲ കൃഷി ഭൂമിയെല്ലാം ഉണ്ട്, എല്ലാം നഷ്ടമാവും. അതിനുവേണ്ടി അതിനത്ര ಸರಿಯಾಗಿ കൊടുക്കണം. ഇത് മನೆ ഇത് അപ്ലിക്കേഷനെല്ലാം കൊടുത്തിന്, പഞ്ചായத்துക്ക്, ഇറിഗേഷൻ ഓഫീസിಗೆಲ್ಲ കൊടുത്തിന്. അതിന്റെ ഇത് അത്ര ഇതായിട്ടില്ല, ആക്റ്റീവായിട്ട് അവർ കാണുന്നില്ല. അങ്ങനെ അതുകൊണ്ട് കുറച്ച് ഇതാക്കണം, ಹತ್ರ ಸರಿಯಾಗಿಟ್ಟು കൊടുക്കണം ಹೇಳ್ತಿ.
Abdul Rahman Udyavar, news bureau, Manjeshwaram.